Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വിവിധ സംഘടനകളുടെയും സൊസൈറ്റികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. മലയൻകീഴ് സാംസ്കാരിയിൽ നടന്ന പ്രോഗ്രാം സംസ്കാര charitable trust chairman Father George Pullan ഉദ്ഘാടനം ചെയ്തു.
HDFC bank MS Swaminathan research foundation മുഖേന നടപ്പാക്കുന്ന സമഗ്ര ഗ്രാമവികസന പദ്ധതിയുടെ ഭാഗമായി കാർഷിക വികസന സന്നദ്ധ സംഘടനകളായ ഗ്രീൻ വിഷൻ കേരള, ഹരിത ഫാർമേഴ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റി, സംസ്കാര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക സൗഹൃദ സംഗമം നടത്തി. മലയൻകീഴ് സംസ്കാരയിൽ വെച്ച് നടന്ന പരിപാടി സംസ്കാര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഫാദർ ജോർജ് പുല്ലൻ ഉദ്ഘാടനം ചെയ്തു.
സൗഹൃദ കൂട്ടായ്മകൾ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. വിവിധ കൃഷികളെക്കുറിച്ച് പഠിക്കുന്നതിനും അറിവുകൾ പങ്കുവയ്ക്കുന്നതിനും അതനുസരിച്ച് കാർഷിക രംഗത്തേക്ക് കൂടുതൽ ആളുകൾ വരുന്നതിനും നല്ല രീതിയിൽ കൃഷി സമ്പന്നമാക്കുന്നതിനും നമ്മുടെ വയലുകളും പറമ്പുകളുമൊക്കെ കാർഷിക സമൃദ്ധി കൊണ്ട് നിറയുന്നതിനുമുള്ള ഒരു സംരംഭങ്ങൾ എല്ലായിടത്തും ഉണ്ടാക്കുന്നത് തികച്ചും പ്രത്യാശ നൽകുന്ന ഒന്നാണ്.
ഹരിത ഫാർമേഴ്സ് സൊസൈറ്റി പ്രസിഡന്റ് എം എം Joseph ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം HDFC bank manager Bijoy Varghese ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൃഷിയും കാർഷിക സംരംഭങ്ങളും എന്ന വിഷയത്തിൽ Green High Range Farmers Producer Company Director Sibi Thomas, കാർഷിക മേഖലയ്ക്ക് ലഭിക്കുന്ന വിവിധ സഹായ പദ്ധതികൾ എന്ന വിഷയത്തിൽ കോതമംഗലം അഗ്രി പ്രൊഡ്യൂസർ കമ്പനി സിഇഒ സുനിൽ സിറിയക്, വിവിധ ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ രൂപീകരണത്തെക്കുറിച്ച് കെഎസ്എഫ് സെക്രട്ടറി ജോൺസൺ കറുകപ്പള്ളിൽ, കാട്ടുമൃഗശല്യം കർഷകർ നേരിടുന്ന വെല്ലുവിളി എന്ന വിഷയത്തിൽ ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ, വിവിധ ഇൻഷുറൻസിനെക്കുറിച്ച് Agri Insurance Company of India പ്രതിനിധി സന്തോഷ് കുമാർ വി വി, ജലസുരക്ഷ ജീവസുരക്ഷ എന്നതിനെക്കുറിച്ച് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതിനിധി അഭിലാഷ് അനിരുദ്ധൻ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. എം എസ് സ്വാമിനാഥൻ പ്രൊജക്ട് കോർഡിനേറ്റർ സിജോ തോമസ്, ജില്ലാ പഞ്ചായത്ത് member K K Dani, Kothamangalam municipality standing committee chairman K V Thomas, Malippara സഹകരണ bank president Jiji C Paul, Green Valley group president Jiji Pulikkal, green vision Kerala നിയോജക മണ്ഡലം പ്രസിഡന്റ് മാത്യു നിരവത്ത്, സംസ്കാര charitable trust director T K Joseph, M S Swaminathan volunteer Joseph Antony, green vision Kerala executive committee അംഗം ജോയ് പടയാട്ടിൽ, എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ പ്രതിനിധികളായ ആദർശ്, അജിൻ വിൻസെന്റ് തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.